അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഷഫീഖ് മുള്ളർച്ചി. ഞങ്ങളെ ഐ കോഫിനെ കുറിച്ചിട്ട് ചെറിയൊരു കാര്യങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ വീഡിയോ വന്നത്. ഇത് സെയിൽ ചെയ്യുന്ന പുതിയ ഇതിനെ കുറിച്ചിട്ട് അറിയാത്ത ഒരുപാട് ആളുകൾ ഇത് സെയിൽ ചെയ്യുമ്പോൾ പല തെറ്റിദ്ധാരണകളും പരത്തുന്നുണ്ട്. അതായത് സെയിലിന്റെ സെയിൽ കൂടുതൽ വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പച്ച നുണ പറഞ്ഞിട്ട് ഈ പ്രൊഡക്റ്റ് വിൽക്കരുത്. ഓക്കെ. പിന്നെ ഇത് സെയിൽ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇത് കൊടുക്കുമ്പോൾ ഇതിന്റെ ഉപയോഗിക്കുന്ന രീതി കസ്റ്റമർക്ക് നേരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇത് കൊടുക്കണം. കാരണം വളരെ നല്ല കോസ്റ്റ്ലി ആയിട്ട് പൈസ നല്ലോണം ചെലവില്ലൊരു സാധനമാണിത്. അപ്പോൾ ഇത് ഇതേപോലെ ഒരു കാക്ക അഞ്ച് പാക്കറ്റ് ഉപയോഗിച്ചിട്ട് ഷുഗർ മാറിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ പ്രൊഡക്റ്റ് എന്താ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടേക്കണം. അപ്പോൾ ഇത് കച്ചവടം ചെയ്യണ ആരിന്റെ എന്താ കമന്റ് ബോക്സിൽ വരണ്ട, അല്ലാത്ത ആളുകളുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വരി എന്നൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു സുഹൃത്ത് മൂപ്പരെ കോൺടാക്ട് ചെയ്തിട്ട് ഇയാൾ ഉപയോഗിച്ച രീതി ചോദിച്ചു നോക്കുമ്പോൾ ഇയാൾ കുടിക്കണ രീതി ഫുള്ള് റോങ്ങാ. ഒന്നാമത് ഈ സാധനം ഇത് ഓവറായിട്ട് തിളപ്പിക്കാൻ പാടില്ല. ഇതിൽ അമ്പത് പാക്കറ്റാ വരും. ഒരു പാക്കറ്റ് ഭക്ഷണത്തിന്റെ അരമണിക്കൂർ മുമ്പാണ് ഈ സാധനം കുടിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ സാധാരണ കാപ്പി ഉണ്ടാക്കണ പോലെ രാവിലെ ഒരു ഗ്ലാസ് കുടിക്കുക, എന്നിട്ട് എന്താ ചായ കടി എന്തെങ്കിലും തിന്നുക, അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം നിങ്ങൾ കടന്നുറങ്ങുമ്പോൾ കുടിക്കുക. ഇയാൾ കുടിച്ച രീതി ഫുള്ള് റോങ് ആണ്. ഇത് നല്ലോണം വെട്ടി തിളപ്പിച്ചിട്ട് കാപ്പി ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയിട്ട് ഇയാൾക്ക് തോന്നുമ്പോൾ കുടിച്ചാണ്. രാത്രി കടന്നുറങ്ങുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കടന്നുറങ്ങുന്നതിന്റെ മുമ്പ് ഒരു ഗ്ലാസ് കുടിക്കും. രാവിലെ പിന്നെ നല്ലോണം തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് കുടിക്കും. ഇത് കുടിക്കാനൊക്കെ ഒരു സമയവും നേരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് സാധനങ്ങൾ ഒരു മരുന്ന് ഉപയോഗിക്കണമെങ്കിൽ ആ മരുന്ന് ഉപയോഗിക്കേണ്ട രീതിക്ക് ഉപയോഗിക്കണം. ഭക്ഷണം കഴിക്കണതിന്റെ അരമണിക്കൂർ മുമ്പ് ഒരു കപ്പിക്ക് ഒരു പാക്കറ്റ് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒരു കപ്പ് വെള്ളത്തി ചുടുവെള്ളത്തേക്ക് ഒരു പാക്കറ്റ് ഇട്ടിട്ട് കലക്കിയിട്ടാണ് ഇത് കുടിക്കേണ്ടത്. അല്ലാതെ കാപ്പിയും ചായയും ഉണ്ടാക്കണമല്ല, നല്ലോണം തള വെട്ടി തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഗുണം നഷ്ടപ്പെടും. പിന്നെ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. പിന്നെ ഹലാൽ സർട്ടിഫിക്കറ്റും എല്ലാ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം എല്ലാ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത പ്രൊഡക്റ്റുമാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ അല്ല. ഇത് അത്രത്തോളം സാധനം മാർക്കറ്റിൽ ഡിമാൻഡുമായി പ്രൊഡക്റ്റ് കണ്ടമാനം സെയിലും തുടങ്ങിയപ്പോൾ എന്ത് സാധനവും ഡിമാൻഡുള്ള പ്രൊഡക്റ്റാണല്ലോ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുക. അപ്പൊ ആ ഡ്യൂപ്ലിക്കേറ്റ് മാർക്കറ്റിൽ ഇറങ്ങിക്കണമെന്നില്ല നിങ്ങളോട് പറയാനും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അതിനൊരു തെളിവ് ഞാൻ ഇതിന്റെ ഫ്രണ്ടിൽ വീഡിയോ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കോഴിക്കോട് ബീച്ചിൽ നിന്ന് ഒരു ടീംസിന് കിട്ടിയതാണ്.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്
അതായത് ഈ പാക്കറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് അടിച്ച പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റാണിത്. അത് അമ്പത് പാക്കറ്റാണല്ലോ ഇതിന്റെ ബോക്സിന്റെ ഉള്ളിൽ വരിക.
കോഴിക്കോട് ബീച്ചാണ്, ബീച്ചാണ് ഉള്ളത്.
ഈ ഇലക്ട്രോണിക് സാധനങ്ങൾ വരെ ഒറിജിനലിനെ വെല്ലണ സാധനങ്ങൾ മാർക്കറ്റിൽ വാച്ചാണെങ്കിലും മൊബൈലാണെങ്കിലും ടാബ് ആണെങ്കിലും എന്ത് പ്രൊഡക്റ്റും ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലിനെ വെല്ലണ സാധനങ്ങൾ വരുന്നുണ്ട്.
എന്താ ഇപ്പോ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നുണ്ട് എന്ന് പറയുന്നത് ആൾക്കാർ വരുമ്പോഴാണല്ലോ ഡ്യൂപ്ലിക്കേറ്റ് ഇതിനേക്കാളും അത്തരത്തിലുള്ളൊരു ഇതാണ്.
പിന്നെ ഇപ്പൊ ഒരു കാപ്പിപ്പൊടി ഇതേപോലത്തെ ഒരു ബോക്സ് അടിച്ചുകൊണ്ട് ഉണ്ടാക്കിങ്ങാണ്ട് മാർക്കറ്റിൽ ഇറക്കാനാണോ ഇത്ര പ്രയാസമുള്ളത്?
പാക്കറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ
അപ്പൊ എന്ത് സാധനവും ഡിമാൻഡുള്ള സാധനങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ഇഷ്ടം പോലെ വരും.
അമ്പെണ്ണത്തിന്റെ പാക്കറ്റാണ് ഉണ്ടാവുക. അപ്പൊ അത് പാക്കറ്റ്
അപ്പൊ നിങ്ങൾക്കിത് ഡയറക്റ്റ് ഡീലറെ നിന്ന് മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ പർച്ചേസ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്.
സംഭവമാണ്. പല ആൾക്കാരും
അവരടുത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനീൻ്റെ ഇതിന്റെ ലിങ്കിൽ കയറിയിട്ട് ഡയറക്റ്റ് പോലെ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം.
പുറകിലിരിക്കുന്ന പ്രൊഡക്റ്റ് ശ്രദ്ധിക്കുക.
അതല്ലാതെ സെയിൽ ചെയ്യുന്ന ആളുകൾ ഡയറക്റ്റ് വല്ല ഡീലർഷിപ്പും കാര്യങ്ങളും ഇല്ല ആളുകളാണോന്നില്ല ഉറപ്പ് വരുത്തുക.
ഒറിജിനൽ തരത്തിലൊക്കെ.
അല്ലാതെ നിങ്ങൾ ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലത്തെ ഓൺലൈനിലൊക്കെ കയറിയിട്ട് മേടിച്ച് കഴിഞ്ഞാൽ കമ്പനി ഇതിനൊരു ഗ്യാരണ്ടി ഇല്ല. കമ്പനി ഇങ്ങനത്തെ ഓൺലൈനിലൊന്നും സെയിൽ ചെയ്യാൻ ഈ സാധനം പ്രോഡക്റ്റ് കൊടുക്കണില്ല. അപ്പൊ വാങ്ങുന്ന ആളുകൾ ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ജി സി സിയിൽ ഇത് സെയിൽ